സെൽഫ് അടിച്ചാന്നൊരു ഡൗട്ട് ഉണ്ട്.
പെട്ടെന്ന് പാടി.
സെൽഫ് മാങ്ങാത്തൊലി പൊക്കോണം അവിടെ നിന്ന് കേട്ടാ.
ഇപ്പൊ കൈയടിയുള്ള
പയ്യും
ഈ സ്ക്രീനിൽ അവിടുത്തെ ഗിഫ്റ്റിൽ അടിച്ചതാ. എന്തേ വല്ലതും പറയാനുണ്ടോ?
ലൈവാണെന്ന് ഓർക്കാൻ
ഞാൻ നോക്കാതിരിക്കാൻ വേണ്ടിയാ.
ഹലോ, സിംഗിൾ സിംഗിൾ മാച്ച് ആയിരുന്നു, ഓർമ്മയുണ്ടോ? പണിഷ്മെന്റ് പറയട്ടെ.
അല്ല അല്ല അല്ല, ഞാൻ പറഞ്ഞിക്ക് മൂന്നാന്ന്.
ആ
എന്തൊക്കെ ഇപ്പൊ പറഞ്ഞു? സിംഗിൾ സിംഗിൾ ആയിട്ട് കളിക്കാന്നാ പറഞ്ഞത്.
ഞാൻ മൂന്ന് പറഞ്ഞിട്ടാ കളിച്ച.
കരീമിക്ക അങ്ങനെയല്ലേ കരീമിക്ക പറഞ്ഞേ?
സിംഗിൾ
ഞാൻ ബെസ്റ്റ് ഓഫ് ത്രീ തന്നെ.
സിംഗിൾ അല്ല,
എന്ത് കരീമിക്ക എന്ത്
ബസ് സ്റ്റോപ്പിലല്ലേ പറഞ്ഞേ?
ബെസ്റ്റ് ഓഫ് ത്രീ ഓലൊക്കെ മര്യാദ പോട്ടിങ് കൂടാൻ എടുക്കണോ മനുഷ്യൻ നിങ്ങള്?
നിങ്ങള് അല്ല, ഇങ്ങടെ ഇങ്ങക്ക് കണ്ണട വെക്കുമ്പോ ചെവിക്കകത്ത് കേക്കൂല.
ഏ, ഞാൻ ബെസ്റ്റ് ഓഫ് ത്രീ എന്നാ പറഞ്ഞ.
ഓക്കെ, പണിഷ്മെന്റ് പറഞ്ഞോട്ടോല്ലേ?
നിങ്ങള് മാറ്റിക്കോന്ന് എനിക്കറിയാലോ.
നിങ്ങൾ മാറ്റിക്കണോ?
ആ അങ്ങനെ മാറ്റിയിരുന്നു.
ഓരോ ഓരോ മാച്ച് വൺ വൺ മാച്ച് വെച്ചാ പറഞ്ഞത്. ഓക്കെ, ഫസ്റ്റ് വൺ മന്ദാകിനി സോങ് ഇട്ട് ഡാൻസ്. ഏയ് ബനാന ഒരു പൂ തരാമോ?
ഓക്കെ
ആ ഓക്കെ, പൂവിഞ്ഞ് വാങ്ങും അതന്നല്ലേ.
തന്റെ ഒലക്ക പൂവൊന്നും ഇവിടെ ആർക്കും വേണ്ട. ഓക്കെ,
എന്നാ പിന്നെ
ഓക്കെ, ബനാന ഓള് ഓളും വാങ്ങിക്കോളും.
രണ്ടാമത്തത്
എന്താണ് എന്താണ് സുബു?
ഓള് മെന്റൽ, ഓള് റെഡിക്ക് വാങ്ങും.
നിങ്ങളോട് ബനാന വാങ്ങിക്കാൻ പോകാനെന്നല്ല പറഞ്ഞത്, ആ പാട്ടിന് ഡാൻസ് ചെയ്യാനാ പറഞ്ഞത്.
ഓക്കെ, രണ്ടാമത്തെ.
ആ രണ്ടാമത്തത്
ഞാൻ ഇവക്ക് പൂവ് കൊടുക്ക, ഇനി ഓക്ക് ബനാന കൊടുക്കും.
ഓക്കെ, സെറ്റ്. പക്ഷെ ബനാന ബനാന ഒതുങ്ങൂല അത്.
സുമി ഉണ്ടോ അവിടെ അടുത്ത്?
നിങ്ങക്ക് എന്താ, നിങ്ങക്ക് മ്ലേച്ഛത്തരം പറയാതെ പണിഷ്മെന്റ് എടുക്കാൻ നോക്കണോ?
മേച്ചത്ര പറയടാ നൗഫലെ, ഒലക്ക മേച്ചത്ര പരാതി.
സുമി ഉണ്ടോ അടുത്ത്? വിളിക്കണ ഞാൻ
ആരെ അവിടെ? സുമിയോ?
നാളെ മീറ്റപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഞാനിരുന്നങ്ങ് പറഞ്ഞു കൊടുക്കും, പിന്നെ കുടുംബം കലക്കി എന്നുള്ള എന്നെ വിളിക്കാൻ നിൽക്കണ്ട. ഓക്കെ, രണ്ടാമത്തത് രണ്ടാമത്തത്
അത്ര.
എടാ സുകന്യ, നിനക്ക് വല്ലതും കൊടുക്കാനുണ്ടോ? തന്നത് വല്ലതും?
ഓക്ക് എൺപത്തഞ്ചാണല്ലോ, ഓളെന്ത് കൊടുക്കുവാനാ? എൺപത്തഞ്ചുള്ളോലെന്ത് പറയും?
ആ മിണ്ടരുത്, ഞങ്ങളൊരു ടീമായിരുന്നു.
ഓക്കെ, രണ്ടാം
ഹലോ ഹലോ, ഞങ്ങൾ ടീം ഞങ്ങൾ ടീം.
മിണ്ടരുത്.
ഓക്കെ, രണ്ടാമത് ഇരുന്നിട്ട് എഴുന്നേറ്റ് ഇരുന്നിട്ട് എഴുന്നേറ്റ് കൈയടിക്കാം.
രണ്ടാമത്തെ പണിഷ്മെന്റ്.
ഒരു ഇരുപത്തഞ്ച് തവണ.
ഓക്കെ
കൗണ്ടിങ് മുപ്പതാണേ, ഓർമ്മ വെച്ചോ. ഏ മൂന്നാമത്തത്
ഓക്കെ, ഞാൻ കാലെല്ലാം താത്തിയേക്ക്. ആണുങ്ങളല്ലേ ആള് വലിയ മൂപ്പത്തിന്നോട്ടിരിക്കുന്നെ.
നിങ്ങൾ എന്തിനാ അതൊക്കെ നോക്കണത്?
ഞങ്ങള് ഞങ്ങള്
മൂന്നാമത്തത്
ബഹുമാനിക്കുന്നു.
മനുഷ്യന്മാർ ഞങ്ങളും മനുഷ്യന്മാരല്ലേ, വികാരം വിചാരമൊക്കെ ഉണ്ടാവില്ലേ?
ബഹുമാ
താത്തിക്ക്
സുമി ഇല്ലാടോ അടുത്ത് തന്റെ?
കാല് താത്തിയിടോ ബഹുമാനിക്കുന്നു.
ഞാനിനി എന്നോട് ഗെയിം കളിക്കുമ്പോ ഹെഡ്സെറ്റ് വെച്ചില്ലെങ്കിൽ വെറുതെ അടി കൊള്ളണ്ട ലൈവ് കഴിഞ്ഞിട്ട്, മനസ്സിലായോ?
കാല് താത്തി കാല് താത്തി ഇങ്ങനെ ഒന്നും ഇരിക്കല്ലേന്ന്.
തനിക്കെതിരെ കേടാ, എനിക്ക് ഇഷ്ടമുള്ള പോലെ ഇരിക്കും. ഞാൻ ചിലപ്പോ കുത്തിയിരിക്കും, തനിക്ക് വല്ല കുഴപ്പമുണ്ടോ?
ഞാളേല് കുത്തിയിരിക്കണ്ട, ഞാളേല് കുത്തിയിരിക്കണ്ട.
മൂന്നാമത്തെ പണിഷ്മെന്റ്,
ഞാൻ സെപ്പറേറ്റ് ഇനി ഒറ്റക്കലേ കൊണ്ട് കുത്തിയിരുന്നോ. നാളെ ബഹുമാനിക്ക്, ഞാളെ ഇൻഫ്ലൂ ഇൻഫ്ലുവൻസർമാരാണ്.
ഞങ്ങൾ ഇൻഫർമേഷൻ മാനാ.
ആ മൂന്നാമത്തത് തലയിലൊരു ചട്ടി കമഴ്ത്തിയിട്ട് മറ്റേ മോപ്പോ എന്തെങ്കിലും പിടിച്ചിട്ട് പാടത്ത് മോപ്പോ.
വേണ്ട വേണ്ട വേണ്ട, നമ്മളെ ഏ ബനാന ഏ ബനാന ഏ ബനാന
ആ ഏ പറഞ്ഞാ ഓക്കെ.
അതല്ലേ പറയുന്നത് ബനാന കളിക്കുമ്പോ
ഏ ബനാന.
എല്ലാവരും ഏ ആണ് കളിക്കങ്ങട്.
വെക്ക് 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 ഏ ബനാന വെക്ക്.
സൂമോട്ടെ സൂമോട്ടെ ഫുള്ള് കാണണം. സൂമോട്ടെ
ടിക്കറ്റ് സൂം ഔട്ടില്ല.
കുറച്ച്.
സൂമോട്ടെ ഇത് കാണണം.
ഓ, ഇതെന്തായിട്ടിരിക്കണേ? ഇപ്പഴേ ഞാൻ കാണണേ.
ഇത് ഇത് നാട്ടിലാരോ സുകന്യ നാട്ടിലാരോ മരിച്ചപ്പോ ശവപ്പെട്ടി ക്രിസ്ത്യൻസ് മരിക്കുമ്പോ ഇതേപോലത്തെ ഡ്രസ്സാ ശവപ്പെട്ടിയിൽ കിട്ടണേ. അതുവരെ അടിച്ചു മാറ്റി കൊണ്ട് പോകുന്ന ഇയാള് ശവത്തിനെ പോലും ഇയാള് വെറുതെ വിടില്ല.
അത് കറ- അത് ആ കണ്ണടയും കൂടെ വെച്ചൊന്ന് പൊളിച്ച്.
അയാളെ ജഡ്ഡി വരെ അടിച്ചു മാറ്റി ഇയാള്. സൂമോട്ടെ സൂമോട്ടെ ഇതെന്തൊരു ഫുള്ള് കാണണം. സൂമോട്ട് ചെയ്യാൻ
പാട്ട് വെക്കടോ, ഇതില് ഇനി സൂം ഔട്ടില്ല എൻ്റെ.
ഒരു കാര്യം പറഞ്ഞേക്കാം, മുണ്ട അഴിച്ചു കുത്തി ഊരി കൊടുക്കലൊന്നും നടക്കത്തില്ല. പ്രായപൂർത്തി ആക ആയതും ആകാത്തതുമായ കുട്ടികളെ പെൺകുട്ടികളെ ഓപ്പോസിറ്റ് ഇരിക്കുന്നത്. ഓക്കെ,
പാട്ടിട്ടോ? ഞാനൊന്നും അറിയുന്നില്ലെന്നല്ല, ഞാനെല്ലാം കാണുന്നുണ്ട്. എനിക്കിതൊക്കെ കാണുമ്പോ ഒരു കുളിരാ മനസ്സിൽ നിന്ന്. പാട്ട് ആരിടണം? ഞാനില്ല.
നിങ്ങളിങ്ങനെ റോബോട്ടുമാരെ പോലെ അവിടെ പോയി നിന്നെ പാട്ട് പിന്നെ ആരിടും?
ആ നൗഫല എന്റെ സ്റ്റെപ്പ്, നൗഫല നൗഫല എന്റെ സ്റ്റെപ്പ് എടുത്തിട്ടോ?
ആ
ഞാൻ പറഞ്ഞ സ്റ്റെപ്പ് ഇന്റെ കണ്ടുപിടിച്ചോ.
തുണി പൊക്കാൻ പാടില്ല കേട്ടോ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സുകന്യ, ഒരു മിനിറ്റ് സുകന്യ ഒരു മിനിറ്റ് ഡാ ഒരു മിനിറ്റ് ഒന്ന് ഓഫ് ചെയ്തേ. അതെ, മുണ്ട് പൊക്കാൻ പാടില്ല, മുണ്ട് ഊരാൻ പാടില്ല.
ഓഫ് ചെയ്ത്. അതെ, തുണി പൊക്കി ഇവിടെ ഏ, അഴിഞ്ഞാട്ടമൊന്നും വേണ്ട. ഡാൻസ്.
ഓക്കെ, മുണ്ടൂരിട്ടുള്ള ഡാൻസ് ഒന്നും ഇല്ല. പിന്നെ സൂം ഔട്ട് ചെയ്യാ. താൻ താനെന്നിട്ട് ഇത് ശവപ്പെട്ടിയിൽ മറ്റേ തമിഴ്നാട്ടിലെ ആൾക്കാരെ കൊണ്ടുപോകുന്ന പോലെ ഇരിക്കണേ.
ഞാൻ ഇന്നതാ ഇന്നതാ.
വിട്ടേക്ക് വിട്ടേക്ക് വിട്ടേക്ക്. ഇയാളെന്താ കസേര
ഇതെന്തുവാ?
എന്താ കാണിക്കുന്നത്?
ബനാന മുറിക്കാൻ കേറുവാന്ന് തോന്നുന്നു.
എടോ നിങ്ങളോട് നിക്കാനല്ല, ബനാന പാട്ടും ഡാൻസ് കളിക്കും.
നിങ്ങളവിടെ തെങ്ങിന്റെ മുകളിൽ കേറാലോ.
പാട്ടൊക്കെ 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 ഉടായിപ്പിന്റെ സാധനങ്ങളാ.
ഹൃദയം പൊട്ടി വഴിയും തെറ്റി ഒരു കായ് തരാമോ?
ഇല്ല.
പെണ്ണേ, ഉള്ളിൽ എന്താ കല്ലാശ, എന്താ മേശ, തുലാമല.
നൗഫൽ കാണിക്കുന്നെന്ന് അറിയാമോ? ധ്യാനം.
കരളിൽ നേരാൻ മോഹം തോന്നുന്നേ, പോരുന്നു മലരും തളിരും കുളിരും കഴിയില്ല
വാ വാ, മതി വാ, മതിയടാ.
കഴിഞ്ഞു നിങ്ങളുടെ മ്ലേച്ഛത്തരങ്ങൾ കഴിഞ്ഞു. പോരി പോരി പോരി, വിട്ടോ.
ഇല്ല.
ചാച്ചുവായോ?
ഈ നൗഫലിക്ക് എന്നിട്ട് കാണിക്കാൻ താൻ വല്ല ധ്യാന കേന്ദ്രത്തിൽ പ്രാർത്ഥിക്കാൻ പോയതാണോ?
ഇത് ഇത്
താൻ താൻ എന്നിട്ട് കാണിക്കണേ? കരിമികക്ക് പിന്നെയും പുരോഗമനം ഉണ്ട്, എന്തേലും കാണിക്കുന്നുണ്ട്. താൻ എന്നിട്ട് റോബോട്ടോ? ആദ്യത്തെ സ്റ്റെപ്പിൽ ഞാനടുത്ത് പാടത്ത് വെച്ചിരിക്കുന്ന കോലാണ് തോന്നുന്നു കണ്ണു വിട്ടായിരിക്കും.
ഈ നാല് കള്ളിയായോണ്ട് ഇതാന്നില്ല, ഇത് കിട്ടുന്നില്ല.
തുരുമ്പ് തുരുമ്പ് എക്സസൈസ് ആയിരിക്കും മൊത്തം.
സ്പേസ് കിട്ടിയിരുന്നെങ്കിൽ താനങ്ങ് ജാക്കി ചാനെ പോലെ കളിച്ചേനെ ഡാൻസ്.
സ്പേസ് ഇല്ലല്ലോ നമുക്ക്. പിന്നെ സൂം ഔട്ട് സാധനം ഒരു ചെറിയ പാർട്ടിഷനായത്.
അല്ല, ഇജ്ജെന്ത് ദോരക്ക് ഇങ്ങനെ
എടാ, അയാള് ധ്യാന കേന്ദ്രത്തിൽ പ്രാർത്ഥിക്കാൻ പോയ ഓർമ്മ എന്താ ഉണ്ടായിരുന്നില്ല. പള്ളിയിലച്ഛന്റെ കുപ്പായം അടിച്ചിട്ട് വന്നേക്കുവാണ്.
ഞാൻ
എല്ലായിടത്തും കറക്റ്റ് ആയി കിട്ടിയല്ലേ ഇവിടുന്ന്?
കറക്റ്റ് ഷേപ്പിന് കിട്ടിയിട്ടുണ്ടല്ലേ?
സുന്ദരനായ പുറത്ത് വന്നതാ. അയ്യോ കഷ്ടം.
നൗഫലിക്ക് നിങ്ങളാ എടാ, നിങ്ങളാ കൂളിംഗ് ഗ്ലാസ് മാറ്റിട്ടൊന്ന് സൈഡ് സൈഡ് ഇങ്ങോട്ട് ആക്കിയിട്ടൊന്ന് ചിരിച്ച് നോക്കട്ടെ.
വേറെ ഒന്നുണ്ട്, ഞാനടിച്ചൊരു
കണ്ണിന് കയറ്റിയോ?
തന്റെ വേറൊന്നും അഭ്യാസം കാണണ്ട, കണ്ടെടുത്തോളം മതിയായി.
എങ്ങനെ എങ്ങനെ
ആ കൂളിംഗ് ഗ്ലാസ് മാറ്റിട്ടൊന്ന് സൈഡ് തിരിഞ്ഞിട്ടൊന്ന് ചിരിച്ച് ഒരു ചെറു പുഞ്ചിരി.
ഇന്നെല്ലാരും ഇങ്ങനെയാണല്ലോ, എല്ലാരും ചിരിപ്പിക്കാതിരിക്കുക.
ആ ചിരിക്ക് നോക്കട്ടെ.
ഇതാ.
ഞാൻ എന്നെ തന്നെ സ്വന്തമായിട്ട് വിളിക്കുന്ന പേരാ ദുൽഖർ.
എല്ലാന്നേ വേറൊരു കാര്യമുണ്ട്. ഞാൻ ഇതിന്റെ മുകളിലൊരു സ്പ്രേ അടിച്ചിട്ട് അത് ഞാൻ ലിഫ്റ്റിൽ പോകുമ്പോ എല്ലാവരും എന്നെ തന്നെ നോക്കുന്നു.
ആ
അതിന്റെ മണം കൊണ്ട് എനിക്കൊരാൾ ഗിഫ്റ്റ് തന്നിരുന്നു.
പേടിക്കണ്ട, നോക്കുക മാത്രല്ലേ ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
ഏ
നോക്കുക മാത്രല്ലേ ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
ഇങ്ങനെ വിളിക്കണ്ടോ?
ഐറ്റ സ്പ്രേ എന്ത് മണ ലിഫ്റ്റിലും കാര്യമോ.
അല്ല, മറ്റേ പെർഫ്യൂം അടിച്ചിട്ട് പുറത്തേക്ക് പോയപ്പം പെമ്പിള്ളേരായാലും ആരായാലും നോക്കുക മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
ഇങ്ങനെ കണ്ടാലോ? അതാ ഡ്രസ്സിന്റെ മണം മാത്രം. തിരിഞ്ഞു നോക്കിയപ്പോ ഇതായിരുന്നു കോലോ.
സൂക്ഷിക്കണം, ഓക്കെ. ഇതുപോലുള്ള പെർഫ്യൂം,
ഇടാ.
ഇതേപോലത്തെ പെർഫ്യൂം എല്ലാം അടിച്ച് പുറത്തേക്ക് പോകരുത്. ചിലപ്പം നമ്മൾ നമ്മൾ തന്നെ
ഒരു ഒരു കളി കളി, ഒരു കളി കളി, ഒറ്റ കളി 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 ഞെക്ക് ഞെക്ക്.
അവിടെ ഇനി ഇനി കുറച്ച് പണി
ഞെക്ക്
അറബി ലോ ലോഡറി ലോഡറി കൊണ്ടുപോയതാന്നോ?
ഞെക്കടാ
അതെന്താ ലോ ലോഡറി?
ഞെക്ക്
ഞെക്ക്.
എന്ത്?
എവിടെ ഞെക്കി ഞെക്കി എവിടെ ഞെക്കാനാ?
ഞെക്കാണ്.
എന്ത് ഞെക്കാൻ?
എവിടെ ഒന്നും വന്നില്ല.
എവിടെയെങ്കിലൊക്കെ നെക്കി, നിങ്ങൾക്ക് ഇഷ്ടം നെക്കി.
ദേ ഞാൻ നെക്കി.
ഇത് നെക്കടി, നെക്ക്
ഞാനോ?
ഞെക്ക് ഞാൻ ഞെക്കിയടോ. തനിക്ക് സുഖുവിനെ ഞെക്കി പിടിക്കത്തുള്ള.
ഞാനും ഞെക്കി.
ഞാൻ ഞെക്കിയില്ലേ?
അയ്യേ,
എടോ ഞെക്കിയടോ.
നെക്കടാ നപ്പുവോ.
എന്റെ ഒന്നുമില്ല.
നൗഫലിക്ക ഞെക്കടോ, ഞെക്കി കാണിച്ചു കൊടുക്കും.
ഏതാ ഇൻഫ്ലുവൻസ്
ഞെക്ക്.
അതാണ്
ആവരുത്.
ഞാനും നെക്കി, ഞാനും നെക്കി.
എന്റെ ഞാൻ.
ഉം നൗഫലിക്ക എടേ ഇതെന്ത് നാളെ ഇത്?
ഏയ് ഇത് വേണ്ട,
ഇത് ശരിയല്ലേ?
ക്യാൻസൽ ആക്കണോ?
ബോസേ,
ഖദീജന്റെ കാമുക, അത് മഴക്കോട്ടാണോ ചോദിക്കുന്നത് ഇവിടെ ഉള്ളവര്. ആണോ?
ക്രിക്കറ്റിനെ പ്രണയിച്ചവൻ.
അതിനെത്ര പൈസ നിൽക്കിരിക്ക? നാനൂറ്റമ്പത് കൊടുത്തിട്ട് തുണിക്കോ?
അല്ല, ദുബായിൽ മഴ പെയ്യാത്തത് കൊണ്ട് മഴക്കോട്ട് ഇപ്പൊ ഇട്ട് നടക്കുന്നതൊക്കെ പറയും.
അപ്പോ
ചേട്ടാ നാനൂറ്റമ്പത് ദിറംസ് കൊടുത്തിട്ട് തുണിക്കോ? അതറിയുന്നു, നാനൂറ്റമ്പത് ദിറംസ് കൊടുത്തിട്ട്
വയലന്റ് ആയി കഴിഞ്ഞാ
ഒരു കമന്റ് അടി, കമന്റ് അടി, കമന്റ് അടി, കമന്റ് അടി.
എപ്പോഴും വന്നാൽ വെറും
ഇത് നിക്കണേ.
എടോ ഏതോ അറബി അലക്കാൻ.
കമന്റ് അടി, ഞങ്ങളൊരു കമന്റ്,
എടോ സുകന്യ, ഏതോ അറ- അറബി അലക്കാൻ കൊടുത്ത ഡ്രസ്സ് ഇയാൾ എടുത്തിട്ടേക്കണം.
ഒരു ആരെങ്കിലും ഒരു കമന്റ്.
അതെ, ഇന്നത്തെ ഒരു ദിവസത്തേക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ, ഒരു ദിവസത്തേക്കൊന്ന് വെച്ചിട്ട്.